എൻ്റെ ഇരിപ്പും എഴുന്നേൽപ്പും നീ അറിയുന്നു. നീ അറിയാതൊരു വാക്കുപോലും എൻ്റെ നാവിന്മേലില്ല. നീ മുമ്പും പിമ്പും എന്നെ അടച്ചു. ഈ പരിജ്ഞാനം എനിക്ക് അത്യത്ഭുതമാകുന്നു, അതെനിക്ക് ഗ്രഹിച്ചുകൂടാ. ഞാൻ രഹസ്യത്തിൽ ഉണ്ടാക്കപ്പെടുകയും ഭൂമിയുടെ അധോഭാഗങ്ങളിൽ നിർമ്മിക്കപ്പെടുകയും ചെയ്യുന്നതിന് മുമ്പ് നീ എന്നെ കണ്ടു. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ അവിടെയും നിന്റെ കൈ എന്നെ നടത്തും. ഞാൻ ഉഷസ്സിൻ്റെ ചിറക് ധരിച്ച് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താൽ അവിടെയും നിന്റെ സാന്നിധ്യത്താൽ എന്നെ നിറയ്ക്കും. നിന്റെ ആത്മാവിനെ ഒളിച്ച് ഞാൻ എവിടേക്ക് പോകും? തിരുസന്നിധി വിട്ട് ഞാൻ എവിടേക്ക് ഓടും? ഞാൻ സ്വർഗത്തിൽ കയറിയാൽ നീ അവിടെയുണ്ട്. ഞാൻ പാതാളത്തിൽ എൻ്റെ കിടക്ക വിരിച്ചാൽ നീ അവിടെയുണ്ട്. എനിക്ക് നിന്നെ കാണണ്ട എന്ന് പറഞ്ഞ് സമുദ്രത്തിൻ്റെ അറ്റത്ത് ചെന്ന് പാർത്താലും അവിടെയും നിന്റെ കൈ എൻ്റെ മേലുണ്ട്. നിന്നെ വിട്ടുമാറാതിരിക്കാൻ നീ മുമ്പും പിമ്പും എന്നെ അടച്ചു.
അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാൻ ആരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. എത്ര അനുഗ്രഹം ദൈവം തന്നാലും അഹങ്കരിക്കാൻ പറ്റത്തില്ല. എത്ര അനുഗ്രഹം തന്നാലും അഹങ്കരിക്കാൻ പറ്റത്തില്ല.
നല്ല ഒരു ട്രിപ്പ് കഴിഞ്ഞ് നാട്ടിൽ വരുമ്പം എനിക്ക് തിരുവനന്തപുരത്ത് മീറ്റിംഗ് വരും. ആ റെയിൽവേ സ്റ്റേഷനിൽ ഇറങ്ങുമ്പോഴേ എൻ്റെ ചങ്ക് പൊട്ടും. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല. യേശുവിനെ പോലെ വേറെ ആരുമില്ല. ആ കാര്യങ്ങളൊന്ന് ഉയർത്തി പറയാൻ പറ്റുമോ? അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനാരുമേയില്ല, അവനെ പോലാരാധ്യനില്ല. അവനാർക്കും കടക്കാരനല്ല, അവനാർക്കും ബാധ്യതയല്ല, അവനൊപ്പം പറയാനാരുമേ ഇല്ല, അവനെ പോലാരാധ്യനില്ല. ആ ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ നന്മ പ്രാപിപ്പാൻ. എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു, എങ്കിലും നീ സ്നേഹിച്ചു, എങ്കിലും നീ മാനിച്ചു. ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ വാഴ്ത്തും ഞാൻ. ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു. ഞാൻ ദോഷമായി നിരൂപിച്ചു, ദോഷങ്ങൾ പ്രവർത്തിച്ചു, എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ, എങ്കിലും കനിഞ്ഞു നീ, എങ്കിലും ക്ഷമിച്ചു നീ. ഇത്ര നല്ല സ്നേഹമേ നന്ദിയോടെ പാടിക്ക. ഇത്ര നല്ല സ്നേഹമേ, ഇത്ര നല്ല നന്ദിയോടെ. ഞാൻ യോഗ്യനല്ല, ഞാൻ യോഗ്യനല്ല യേശുവേ, നിൻ സ്നേഹം പ്രാപിപ്പാൻ. എൻ്റെ വീട്ടിൽ കഴിഞ്ഞ ദിവസം കുറേ ദിവസം കൂടി രണ്ട് മാസത്തെ വിദേശയാത്രയ്ക്ക് ശേഷം ഞാൻ വീട്ടിൽ വന്നു. ഒക്ടോബർ മാസം ഒന്നാം തീയതി. അറുപത് ദിവസമായി എൻ്റെ അപ്പനും അമ്മയും കണ്ടിട്ട്. ഞാൻ അവരെ കണ്ട് ഓടി വന്ന് അവരെ കെട്ടിപ്പിടിച്ചു, അവർക്ക് ഉമ്മ കൊടുത്തു, എൻ്റെ പെട്ടി ഞാൻ അവരുടെ കൈ കൊടുത്തു. ഇതെല്ലാം എൻ്റെ അപ്പനും അമ്മയും കണ്ടപ്പോൾ ഞാൻ ചെയ്തത് എൻ്റെ അപ്പുറത്തെ വീട്ടിലെ സോണി വന്ന് പറഞ്ഞിട്ടല്ല. അറുപത് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അപ്പനും അമ്മയും കണ്ടപ്പോൾ എൻ്റെ അപ്പുറത്തെ വീട്ടിലെ സോണിയുടെ ശുപാർശ എനിക്ക് വേണ്ട, എൻ്റെ അപ്പനെ കെട്ടിപ്പിടിക്കാനും എൻ്റെ അമ്മയ്ക്ക് ഉമ്മ കൊടുക്കാനും. ഇന്ന് പകൽ നിങ്ങൾക്കറിയാവുന്ന പാട്ട് പാടിയാലും നിങ്ങൾക്ക് അറിയാൻ മേലാത്ത പാട്ട് പാടിയാലും നിങ്ങളെ ടച്ച് ചെയ്യുന്ന പാട്ട് പാടിയാലും ഇല്ലെങ്കിലും ദുബൈയിൽ നിന്ന് വന്ന സാം ബ്രദറിനോ എറണാകുളത്ത് വന്ന എനിക്കോ എൻ ഞങ്ങളുടെ ശുപാർശ കേട്ടിട്ടല്ല നിങ്ങൾ ദൈവത്തെ ആരാധിക്കേണ്ടത്. ഫയർ വിങ്സിങ്ങിൻ്റെ ക്യാമ്പുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കൈ അടിക്കുക കൈ പൊക്കെന്നൊന്നും ഞങ്ങളാരും പറയത്തില്ല. ഇതെല്ലാം നിനക്ക് അവനോടുള്ള സ്നേഹവും. എൻ്റെ അപ്പുറത്തെ വീട്ടിലെ സോണിയുടെ ശുപാർശ കൂടാതെ അവൻ വന്ന് കെട്ടിപ്പിടിക്കാൻ പറഞ്ഞില്ല, അവൻ വന്ന് ഉമ്മ കൊടുക്കാൻ പറഞ്ഞില്ല. ഓ യേശു എൻ്റെ സ്നേഹിതൻ, യേശു എൻ്റെ പ്രാണ, ഓ എന്റെ ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കാ. അന്നവസ്ത്രാദി നന്മകളെ എണ്ണമില്ലാതെ ചൊരിഞ്ഞു, തിന്മകൾ സർവത്തിൽ നിന്നെന്നെ കൺമണി പോലെ കാക്കുന്നു നീ. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുമെന്നും. നാശമില്ലാത്തവകാശവും യേശുവിൻ ഭാഗ്യസന്നിധിയിൽ നീതിയിൻ വാടമോടികളും തന്മക്കൾക്കു സ്വർഗേ ലഭിക്കും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടും എന്നും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടും എന്നും. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടും എന്നും. നിൻ അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു. നിൻ മഹാകൃപയ്ക്കായി അങ്ങേ ഞാൻ സ്തുതിച്ചിടുന്നു.